അറിയോ മനോജിനെ അറിയോ?
മനോജിനൊക്കെ അറിയാമായിരുന്നു.
അതല്ലേ?
പിന്നെ നല്ല ചെറുക്കനാ. ഞങ്ങൾ എൻ്റെ അമ്മക്ക് മേലായപ്പോൾ ഓട്ടോ, അവന് ഓട്ടോ ഓടിക്കാനാണ്. അപ്പം അവനെ വിളിച്ചിട്ടാണ് ഞങ്ങൾ എക്സ്റേയിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
എന്തോ?
എക്സ്റേയിലൊക്കെ അവനെ വിളിച്ചിട്ടാ പോയിക്കൊണ്ടിരുന്നു മരുന്നിന്.
അതെല്ലേ?
അപ്പോൾ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ഞാൻ. അന്ന് ഇവിടെ വലിയ കൂടുതലായിട്ട് ഓട്ടോയൊന്നും ഇല്ല, അവനുണ്ടായിരുന്നു.
അതെല്ലേ? പുള്ളി മരിക്കുമ്പോൾ എത്ര വയസ്സുണ്ട് പുള്ളിക്ക്?
അതൊന്നും എനിക്ക് നല്ല നിശ്ചയമില്ല.
നല്ല മനുഷ്യനായിരുന്നോ?
ആ, ഞങ്ങളുടെ നാട്ടിൽ വലിയ കുഴപ്പം ഇവനുമായിട്ട് കൂട്ടുകൂടിയത് നമുക്ക് അറിഞ്ഞും കൂടായിരുന്നു.
കണ്ടിട്ടുണ്ടോ ഈ സെബാസ്റ്റിനെയും അതുപോലെ ഈ മനോജിനെയും ഒന്നിച്ച് കണ്ടിട്ടുണ്ടോ?
പിന്നെ ഒന്നിച്ച് കണ്ടിട്ടില്ല. സെബാസ്റ്റ്യനൊക്കെ പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ എനിക്കറിയാം. ഞങ്ങൾ എൻ്റെ സീനിയറായിട്ടാണ് അവൻ പഠിക്കുന്നു.
അതെയോ? ആ ഹാ ഹാ ഹാ.
ഇവിടെ തിരുനെല്ലി പഠിച്ചതാണ്. അവൻ ഭയങ്കര സ്പോർട്സ്മാനൊക്കെ ആയിരുന്നു.
ആരെ?
ഓട്ടം സെബാസ്റ്റ്യൻ.
ആ ഹാ ഹാ.
അവൻ്റെ അനിയൻ ക്ലമൻ്റ് എന്ന് പറയും. അവൻ എക്സൈസിലായിരുന്നു.
ആരാ അനിയന്?
ഈ സെബാസ്റ്റ്യൻ്റെ അനിയൻ.
പുള്ളി ഇപ്പോൾ എവിടെയാ?
അറിഞ്ഞുകൂടാ.
ആ ഹാ ഹാ.
അവന് എനിക്ക് കിട്ടിയില്ലെന്നല്ല, അവന് കിട്ടി. ഞങ്ങൾ എറണാകുളത്ത് ഫിസിക്കലിന് പോയപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
സെബാസ്റ്റിനാ?
അല്ല, ഈ ക്ലമൻ്റ് എന്ന് പറയണവന്.
ഓ ഹോ ഹോ.
ഈ അപ്പോൾ ഇവനെ എനിക്ക് അറിയാം അവരെല്ലാവരും. ഞാനിങ്ങനെ നേരെ പിന്നെ ഇങ്ങനെ ഈ മരം വെട്ടി നടന്നതാണ് നേരത്തെ. കാരണം എല്ലാവരെയും എനിക്കറിയാം.
എന്താ ഏട്ടാ ഇവന് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഭയങ്കര കൊള്ളായി പോയില്ലേ. ആ പെണ്ണിനെയൊക്കെ കൊന്നു കളഞ്ഞത് ഇവൻ തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ കടക്കരപ്പള്ളിയിലെ
ഓ ഹോ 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 ഹോ.
ഒരു നല്ലൊരു കുടുംബത്തെ പെണ്ണായിരുന്നു. ഇതിൻ്റെ ഇവൻ്റെയൊക്കെ വലയിൽ എങ്ങനെ വീഴണം? എന്ത് പറഞ്ഞാലും ആളുകൾക്കൊന്നൊരു ഇതുമില്ലേ. ചെന്ന് ഏത് കൊള്ളക്കാരൻ വന്നാലും ചെന്ന് വലയിൽ വീണ് കൊടുക്കുക. എന്ത് പറയാനാ.
ഇപ്പോൾ ഈ കേസ് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
കേസ് അവൻ ഭയങ്കര ബുദ്ധിമാനാന്ന് എല്ലാവരും പറയണം. അപ്പോൾ അവന് എല്ലാത്തിലും അവൻ തട്ടിച്ചോണ്ടിരിക്കുകയല്ലേ. ഇപ്പോഴത്തെ വർഷങ്ങളായിട്ട് പോലീസുകാരെയും എല്ലാവരെയും കളിപ്പിച്ചോണ്ടിരിക്കുകയെന്നല്ലേ പറയണോ.
ഈ ബിന്ദു പത്മനാഭൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു പോലീസുകാരനാണല്ലോ താമസിക്കുന്നത്.
ആ, ആണോ?
അതന്നെ, ഇപ്പോൾ ഒരു പോലീസുകാരനാണ് ബിന്ദു പത്മനാഭൻ്റെ, റിട്ടയർഡ് പോലീസുകാരനാണ് ബിന്ദു പത്മനാഭൻ്റെ വീട്ടിൽ ജീവിക്കുന്നത്.
ആ, ആ സ്ഥലമൊക്കെ ഇവൻ എഴുതി കൊടുത്തായിരുന്നല്ലേ.
ആ, ഞാൻ പുള്ളി എഴുതി കൊടുത്തു. ബിനാമിനെ വെച്ച്, ബിനാമി പെണ്ണുങ്ങളെ വെച്ചിട്ട്.
ഓ, എന്തൊരു കൊള്ളയാണ് അവൻ നടത്തിയിരിക്കുന്നത്. അതൊന്നും നമ്മൾ അറിഞ്ഞില്ല. പേപ്പർ ഇങ്ങനെ വായിക്കുന്നുണ്ടെന്നല്ലാതെ
ഇവന് ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ നാട്ടിൽ.
ഈ നാട്ടിലങ്ങനെ ആ വടക്ക് ഭാഗത്ത് കാണുമായിരിക്കാം.
അതല്ലേ?
പിന്നെ പുറത്തൊക്കെയാണ് കൂട്ടുകാർ എന്ന് പറയുന്നു.
ഗുണ്ടാ ലിസ്റ്റ് വല്ലതും ഉണ്ടോ ഇവന്? കൊട്ടേഷനോ അങ്ങനെ ടീമുകളോ?
അല്ല, അങ്ങനെയൊന്നും കേട്ടിട്ടില്ല.
ആഹാ.
ഇനി അങ്ങനെ പുറത്ത് വല്ല പിടിപാടുണ്ടോയെന്ന് നമുക്ക് അറിഞ്ഞും കൂടാ. കുറേ വർഷങ്ങളായിട്ട് വലിയ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉന്നത പല ബന്ധങ്ങളുണ്ട് പുള്ളിക്ക്. നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാളും കൂടുതൽ ആൾക്കാരുമായിട്ട് പല രീതിയിൽ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്.
പല രീതിയിലുള്ള ഇതുണ്ട്.
അതാണല്ലോ ഈ കേസുകളെല്ലാം തേച്ച് മായ്ച്ച് 6-7 വർഷം മുമ്പ് ഈ കേസ് നിലവിൽ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തതാണ് ഈ ബിന്ദു പത്മനാഭൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട്
അതെ അതെ. പിന്നെ ആ അതെ അതെ അതെ. അന്ന് ശരിയായ രീതി അത് അന്വേഷണം നടന്നില്ലെന്ന് എൻ്റെ കണക്കുകൂട്ടൽ.
അറസ്റ്റ് ചെയ്തതാണല്ലോ.
അത് എന്നാലും അതിൻ്റെ എങ്ങനെയോ വഴുതി പോകാനുള്ള വഴി ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ പേപ്പർ വായന എല്ലാം കൊണ്ട് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
തീർച്ചയായിട്ടും.
അതിനുശേഷം വൈഫ് ഹൗസിൽ പോയി താമസിച്ചത് എന്നുള്ളതാണ്.
ആ അതെ.
കാരണം ഇതുപോലെ ഒരു കൊലപാതകയായിട്ടുള്ള ആളിനെ സ്വന്തം വൈഫിന് തിരിച്ചറിയത്തില്ല, അല്ലെ ആങ്ങളയ്ക്ക് തിരിച്ചറിയത്തില്ലേ? എന്തിനു ഈ ഒരാളെ താമസിപ്പിക്കാനായിട്ട് സൗകര്യം ചെയ്ത് കൊടുത്തു? ആ നാട്ടിലാ പോയി താമസിച്ചുകൊണ്ടിരുന്നത്. ഈ വിഷയമൊക്കെ ഉണ്ടാക്കിയിട്ടും ആ ഏറ്റുമാനൂര്.
ആ പാലായിലും കണ്ടല്ലേ ഏറ്റവും നല്ല. അതിന് ഇത് അന്വേഷിച്ച് അവനെ അകത്താക്കുക തന്നെ ചെയ്യേണ്ടതാണ്.
നിങ്ങളെല്ലാം നാട്ടുകാരെല്ലാം ഒറ്റക്കെട്ടായി വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും ചേട്ടാ, ഉറപ്പാ.
അവിടെ ഒരു മൂന്ന് ഈ ബിന്ദു പത്മനാഭൻ്റെ ഈ പ്രശ്നം പറഞ്ഞപ്പോൾ അവിടെ ഈ ഞാനിങ്ങനെ ചോദിച്ച് ഒന്ന് രണ്ട് പാർട്ടികളെ ഒറ്റപ്പനെ ചെന്ന വഴി ചോദിച്ചപ്പോൾ അവൻ ഇതൊക്കെ ഭയങ്കര പിടിപാടാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇതൊക്കെ ഒതുക്കി ഒന്ന് അവർ അന്ന് ഒരാൾ പറഞ്ഞാണ്, പേര് ഞാൻ ഓർക്കണില്ല, പുള്ളി പറഞ്ഞു അവൻ വീട്ടിൽ കുഴിച്ചിട്ടാണ്, അവരുടെ 2-3 ഏക്കർ വസ്തു കുറേ വസ്തു ഉണ്ടെന്നല്ലേ വേണം. അവൻ വീട്ടിൽ അവൻ താമസിക്കുന്ന ഇവിടുത്തെ വീട് അവിടെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ട് കാണുമെന്ന് പറഞ്ഞു.
ഏത് വീട്ടിലെ?
ആ പോര് അവനെ പിടി എങ്ങനെയെങ്കിലും സാറന്മാർ ഒതുക്കേണ്ടതാണ്.
ആ ഹാ ഹാ
എന്നുവെച്ചാൽ ഇനി നാട്ടിൽ ഇങ്ങനത്തെ കൊള്ളകൾ നടക്കരുത്.
അതല്ലേ? ആ ഹാ ഹാ
എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ നടന്നത്.
ആ ഹാ ഹാ
ഇതുപോലെ തട്ടിപ്പും വെട്ടിപ്പും കൊലപാതകവും.
നാട്ടുകാരെന്നാ ചേട്ടാ സംഘടിക്കുന്നില്ല ചേട്ടാ? നാട്ടുകാരെല്ലാം
നാട്ടുകാരവിടെ ഇവനെതിരാ കംപ്ലീറ്റ്.
അതല്ലേ? നാട്ടിൽ മൊത്തം അതെ അല്ലേ? ആൾക്കാരെന്നാ പറയുന്നേ? ഈ നാട്ടുകാരൊക്കെ എന്നാ പറയുന്നേ? ഞങ്ങൾ ഇതിനെ മൊത്തം ഇതിനെക്കുറിച്ചൊരു അന്വേഷണം, നാട്ടുകാരുടെ ഒരു റെസ്പോൺസ് എടുക്കാനായിട്ട് ഞങ്ങൾ വന്നത്.
അങ്ങനെ അത് നടത്തിക്കോ. എനിക്ക് ഞാൻ 1.5 മാസമായിട്ട് ആയുർവേദത്തിൽ കിടക്കുകയാണ്, അതിന് റെസ്റ്റില്ല.
ആ ആ ഹാ ഹാ
അതാണ് എനിക്ക് ഈ പേപ്പർ വായനയിലൊക്കെ ഉള്ള അറിവേ എനിക്കുള്ളൂ.
അതല്ലേ?
അതാ ആ കോളേജ് ജംഗ്ഷൻ്റെ അങ്ങോട്ടുള്ള ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ തിരക്കിയാലേ എൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ.
ഇവന് വേറെ സ്ഥലം വല്ലതും ഉണ്ടോ ഈ ഭാഗത്ത് വല്ലതും ഉണ്ടോ?
ഈ ഭാഗത്തൊന്നുമില്ല. ആ ഭാഗം അവിടെയാണ് അവൻ്റെ വീട്.
വേറെ സ്ഥലം വല്ലതും പുതിയതായിട്ട് ഒരു 10 വർഷത്തിനിടയ്ക്ക് ഈ സെബാസ്റ്റ്യൻ മേടിച്ചിട്ടുണ്ടോ ഈ ഏരിയയിൽ?
അത് അവിടെ ചെന്ന് ആരോടെങ്കിലും അന്വേഷിച്ചാൽ അറിയാം.
ഉള്ളതായിട്ട് വല്ലതും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
ഈ സെബാസ്റ്റ്യന് ലോറി ഡ്രൈവർ അല്ലായിരുന്നു? ഇതിലൊക്കെ വണ്ടി ഓടിച്ച് വരാറില്ലായിരുന്നോ?
ലോറി അവന് കാറ് ടെമ്പോ കട്ടച്ചിറക്കാരൻ്റെ ഒരു ടെമ്പോ ഓടിച്ചോണ്ടിരുന്നത് എനിക്കറിയാം.
അവർ ജീവിച്ചിരിപ്പുണ്ടോ അപ്പം?
കട്ടച്ചിറയിലാ.
ഇവനെ എവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെ തട്ടുന്ന പരിപാടിയാണല്ലോ ഉള്ളേ.
അല്ല, അവർ ജീവിച്ചിരിപ്പുണ്ട്.
ഉണ്ടോ?
അവരുടെ ഭർത്താവ് ഇങ്ങനെ ആത്മഹത്യ എന്ന് പറയുന്നത് കേട്ടാ ആ സ്ത്രീയുടെ.
ആരുടെ ആത്മഹത്യ ചെയ്തു? തട്ടിയതാണോ?
തട്ടിയതല്ല, അത് എന്തെങ്കിലും ഇവന് വല്ല കുഴപ്പവും കാണുമായിരുന്നു എൻ്റെ കണക്കൂട്ടല്.
അതെയോ? പുള്ളിയുടെ പേരെന്നാ ചേട്ടാ? തട്ട.
കട്ടച്ചിറ ഭാഗത്ത് പേരൊന്നും എനിക്കറിയില്ല. തണ്ണീർമുക്കം ഈ അങ്ങോട്ട് പോവുകയല്ലേ, അപ്പോൾ ഒരു കട്ടച്ചിറ പാലത്തിൻ്റെ പടിഞ്ഞാറ് സൈഡ് വടക്കുവശത്തായിട്ടാണെന്ന് എൻ്റെ ഊഹം മുഴുവൻ.
ആ പുള്ളിക്ക് എന്നാ അവിടെ എന്താ തേങ്ങ വിട്ട് നടത്തുന്ന ആളായിരുന്നോ?
തേങ്ങ വെട്ടായിരുന്നു, തേങ്ങ വെട്ട് ആയിരുന്നു, കയറ് ഉരി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടന്ന് ഇവന് അവിടുത്തെ ടെമ്പോ ഓടിക്കുമായിരുന്നു.
അവിടുത്തെ ടെമ്പോ. വീട്ടുപേര് വല്ലതും അറിയാവോ?
ഒന്നും അറിയില്ല.
നമുക്ക് ചെന്ന് പെടാനായിട്ട് എന്താ?
അവിടെ ഒന്ന് അന്വേഷിക്കുക സാറന്മാരെ. ഇപ്പോൾ ഇങ്ങനെ ഒരു ഒരുത്തൻ ഇവിടെ തേങ്ങ വെട്ടണ
തേങ്ങയുടെ അട്ടി ഉണ്ടായിരുന്നോ?
ഈ തേങ്ങ കളം ഉണ്ടായിരുന്നു. കളം, ഉണക്കണം.
തേങ്ങക്കളം. അത് മാത്രമുള്ളൂ ആ ഭാഗത്ത് കളമായിട്ട്?
അല്ല, അവിടെ ഇഷ്ടം പോലെ കളം. തേങ്ങയുടെ ബിസിനസ് എന്തായിരുന്നു പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് പേര് നമുക്കറിഞ്ഞൂടാ.
ആ പറഞ്ഞ വീട്ടിലേക്കൊന്ന് ഫോക്കസ് ചെയ്യാനായിട്ട്.
ആ ഭാഗത്ത് അന്വേഷിച്ചാൽ അറിയാം. ഒരാൾ കെട്ടിത്തൂങ്ങിയാന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ കെട്ടിത്തൂങ്ങിയാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതല്ലേ? ആഹാ.
തൊണ്ടിൻ്റെ കയറിൻ്റെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു.
എത്ര വയസ്സുണ്ടായിരുന്നു മരിച്ച സമയത്ത്? ഏകദേശം പറഞ്ഞാൽ മതി.
മരിച്ച സമയത്തൊരു 10-45 വയസ്സെങ്കിലും കാണണം.
ഇവൻ എവിടെ ഏത് വീടുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ മരണങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ,
അതുമൊക്കെ അന്വേഷിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ.
ആൾക്കാരങ്ങനെ സംസാരം വന്നായിരുന്നു പുറത്തേക്ക്?
ഇല്ല, അന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടല്ല.
എന്നാലും ഒരു കിംബന്തി പറഞ്ഞായിരുന്നോ?
അന്ന് ഇവനിങ്ങനെ അവിടെ അവനായിരുന്നു അവിടെ ഡ്രൈവറെന്നിങ്ങനെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ നമുക്ക്
ആ വീട്ടിലെ? അതെല്ലേ? കട്ടച്ചിറ പാവം അല്ലേ?
കണ്ടത്.
ആ, ഓക്കെ ഏട്ടാ, thank you ഏട്ടാ. ആ,
നമുക്ക് എന്തെങ്കിലും അറിയാമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
അത് ഇത് മതി, ഇത്രയും കേസ് കിട്ടിയാൽ മതി. ആ അങ്ങനെ ഏട്ടാ.
അതുമൊന്ന് തിരക്കണം.
ആ, തിരക്കാം തിരക്കാം.
ഇതിപ്പോ വീട് കിട്ടിയോ?
ഇത് മനോജിൻ്റെ വീട് തിരക്കി വന്ന നമ്മൾ മരിച്ചുപോയ മനോജ്
ഏത് മനുഷ്യൻ? അത്
കവലയിൽ ചെന്നിട്ട് അങ്ങോട്ട് പോയാൽ പോരെ?
കവലയിൽ ചെന്നിട്ട് നേരെ പടിഞ്ഞാറ് പോകാം.
ആ ആ
പിന്നെ എന്ന് വെച്ചാൽ പടിഞ്ഞാറ് ചെല്ലുമ്പോൾ ട്രാൻസ്ഫോമർ ഉണ്ട്.
ആ
ട്രാൻസ്ഫോമറിൻ്റെ അവിടെ നിന്ന് നേരെ തെക്കോട്ട് പോയാൽ മതി.
ആയിക്കോട്ടെ. ആ,
തെക്കോട്ട് പോയെന്നാൽ ഒരു മൂന്നാല് വീട് കഴിയുമ്പോൾ കിഴക്കേ സൈഡിൽ.
ആയിക്കോട്ടെ. ആ, ഓക്കെ, thank you ഏട്ടാ.
ഒരു പറമ്പ് കഴിഞ്ഞിട്ടാണല്ലേ?
അങ്ങനെ ഏട്ടാ, ഓക്കെ, thank you. ആ.